നമസ്കാരം, റിയൽ ന്യൂസ്. ബാലുശ്ശേരി നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസിന് പുതിയ നേതൃത്വം. പ്രസിഡന്റായി അഭിജിത്ത് ഉണ്ണികുളം ചുമതലയേറ്റു. പനായി ഇവന്റ ഹാളിൽ നടന്ന പരിപാടി യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ആർ ഷഹീൻ ഉദ്ഘാടനം ചെയ്തു. എൻ എസ് യു ദേശീയ ജനറൽ സെക്രട്ടറി കെ എം അഭിജിത്ത് മുഖ്യ പ്രഭാഷണവും നടത്തി. ടി എം വരുൺകുമാർ അധ്യക്ഷനായി. ചടങ്ങിൽ വെച്ച് മറ്റു ഭാരവാഹികളും ചുമതലയേറ്റു.
ബാലുശ്ശേരി നിയോജക മണ്ഡലത്തിലെ യൂത്ത് കോൺഗ്രസ് സംഘടനാ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ശക്തി പകരുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ ഭാരവാഹികളുടെ ചുമതലയേൽക്കൽ സംഘടിപ്പിച്ചത്. സമരപോരാട്ടങ്ങൾക്ക് എന്നും മുൻനിരയിൽ നിന്ന് പ്രവർത്തിച്ചിട്ടുള്ള പ്രവർത്തകൻ അഭിജിത്ത് ഉണ്ണികുളമാണ് പ്രസിഡന്റായി ചുമതലയേറ്റത്.
ബാലുശ്ശേരിക്കകത്ത് ഈ ഒരു സംഘടനയെ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി, നാളുകളിൽ ഈ ഒരു സംഘടനയെ മുന്നോട്ട് നയിക്കുന്നതിന് വേണ്ടി ഒരു പക്ഷേ യൂത്ത് കോൺഗ്രസ്സുകാർ മാത്രം വിചാരിച്ചാൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യത്തിലൂടെയാണ് നമ്മളൊക്കെ കടന്നു വന്നിട്ടുള്ളത്. കാരണം കഴിഞ്ഞ കൊറോണയ്ക്ക് ശേഷം സംഘടനാ പ്രവർത്തനത്തിന്റെ രീതിയും ശൈലിയും എല്ലാം മാറി വാട്സപ്പിനകത്തേക്കും ഫേസ്ബുക്കിനകത്തേക്കും നമ്മളെല്ലാം ചുരുങ്ങിപ്പോയൊരു കാലഘട്ടമുണ്ട് എന്ന യാഥാർത്ഥ്യം എനിക്കും നിങ്ങൾക്കുമൊക്കെ മുമ്പിലുണ്ട്. ആ യാഥാർത്ഥ്യത്തെ മാറ്റിക്കൊണ്ട് മറ്റൊരു രീതിയിലേക്ക് സമര സംഘടനയാക്കി ഈ യൂത്ത് കോൺഗ്രസിനെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ഓരോ കോൺഗ്രസ് പ്രവർത്തകന്റെയും പിന്തുണ കൂടി ഞങ്ങൾക്ക് വേണമെന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
നേതാക്കളും പ്രവർത്തകരും നിറഞ്ഞു നിന്ന പനായി ഇവന്റ് ഹാളിൽ നടന്ന പരിപാടി യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ആർ ഷഹീൻ ഉദ്ഘാടനം ചെയ്തു.
ഈ രാജ്യം ജനാധിപത്യ രാജ്യമായി നിലനിൽക്കണോ, ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷത നിലനിർത്തപ്പെടണോ എന്ന് നമ്മൾ ആശങ്ക നിലനിർത്തപ്പെടുമോ എന്ന് ആശങ്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കടന്നു വരുന്നത്. ഈ രാജ്യത്തെ ജനങ്ങളെ അധികാരം നിലനിർത്തുന്നതിനു വേണ്ടി മതത്തിന്റെ അടിസ്ഥാനത്തിൽ നിരന്തരമായി ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു ഭരണകൂടം, ഈ രാജ്യത്തിന്റെ മതേതര മൂല്യങ്ങൾ തകർത്തുകൊണ്ടിരിക്കുന്ന ഭരണകൂടം, ഈ രാജ്യത്തെ ഭരണഘടനാ മൂല്യങ്ങൾ തകർത്തുകൊണ്ടിരിക്കുന്ന ഒരു ഭരണകൂടം, ആ ഭരണകൂടത്തെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തേണ്ടതിന്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്തമാണ് ഇന്ന് ചുമതല ഏറ്റെടുക്കുന്ന ഓരോ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റികൾക്കുമുള്ളത്.
മുൻ യൂത്ത് കോൺഗ്രസ് നിയോജകമണ്ഡലം പ്രസിഡന്റ് ടി എം വരുൺകുമാർ അധ്യക്ഷനായി.
ബാലുശ്ശേരി നിയോജകമണ്ഡലത്തിൽ ഒൻപത് മണ്ഡലങ്ങളിലായി പുതുതായിട്ട് കടന്നു വന്നിരിക്കുന്ന മണ്ഡലം പ്രസിഡന്റുമാർ. ബാലുശ്ശേരിയിൽ എൻ്റെ പഴയ നിയോജകമണ്ഡലം സെക്രട്ടറി അല്ലെങ്കിൽ വൈസ് പ്രസിഡന്റ് കൂടിയായിരുന്ന അഫ്സൽ പനായിയാണ് ബാലുശ്ശേരിയിലെ പുതിയ മണ്ഡലം പ്രസിഡന്റായി ചാർജ് ഏറ്റെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ പനങ്ങാട് ഏറെ പ്രിയപ്പെട്ട കെ എസ് യുവിന് കോഴിക്കോട് ജില്ലയിൽ തന്നെ നല്ല ഊർജ്ജസ്വലമായി നേതൃത്വം നൽകുന്ന, കൃത്യമായി ഫറൂഖ് കോളേജിൽ കെ എസ് യുവിന് കൃത്യമായ ലേബലുണ്ടാക്കിയ പ്രിയപ്പെട്ട സുഹേർ പനങ്ങാടാണ് പനങ്ങാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായിട്ട് കടന്നു വന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ കാലഘട്ടങ്ങളിലെല്ലാം തൻ്റേതായ വ്യക്തിമുദ്ര ഉണ്ണികുളത്ത് പതിപ്പിക്കാൻ സാധിച്ച രജീഷ് ശിവപുരം തന്നെയാണ് വീണ്ടും ഉണ്ണികുളത്തിന്റെ പുതിയ മണ്ഡലം പ്രസിഡന്റായിട്ട് കടന്നു വന്നിരിക്കുന്നത്. ഉണ്ണികുളത്ത് ജോസ്ബിനും അതുപോലെ തന്നെ കായണ്ണയിൽ ഏറ്റവും പ്രിയപ്പെട്ട നിതിൻ കൃഷ്ണ, നമുക്ക് ഒട്ടനവധി കാര്യങ്ങളിൽ ഏതൊരു മേഖലയിലും തന്റെതായ വ്യക്തിമുദ്ര പതിപ്പിക്കുന്ന പ്രിയപ്പെട്ട നിതിൻ കൃഷ്ണയാണ് കായണ്ണയിൽ മണ്ഡലം പ്രസിഡന്റായിട്ട് കടന്നു വന്നിരിക്കുന്നത്.
എൻ എസ് യു ദേശീയ ജനറൽ സെക്രട്ടറി കെ എം അഭിജിത്ത് മുഖ്യപ്രഭാഷണം നടത്തി. K M Ummer, K Ramachandran master, D C C secretary Nijesh Aravind, Augustine Karakkada, Vaishakh Kannora, Vaishakh Kallatt, Sunand Shankar, Ipe Vadakkethadam, Indira ഏറാടിയിൽ, K M Rabinlal, Abhina Kunnoth, Nitin Nirmalloor, Nizam Kakkayam, ഫഹദ്, വി.ബി.വിജീഷ്,പി.കെ രംഗീഷ്‌കുമാർ, അഫ്സൽ പനായി തുടങ്ങിയവർ സംസാരിച്ചു. വി.സി.വിജയൻ, എം ടി. മധു, മഹിളാ കോൺഗ്രസ് ഭാരവാഹികളായ ശാന്തി മാവീട്ടിൽ, ബിന്ദു കോറോത്ത്, എ.പി.വിലാസിനി, മഹിളാ സേവാദൾ ജില്ലാ പ്രസിഡന്റ് ശ്രീവിദ്യ എരമംഗലം തുടങ്ങിയ നിരവധി നേതാക്കൾ ചടങ്ങിൽ പങ്കെടുത്തു. realnewsbalussery.